अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതം കിളിപ്പാട്ട് പാരായണ പ്രഭാഷണ പരമ്പരയിലെ നൂറ്റി ഇരുപത്തി ഒന്നാം ദിവസമായ ഇന്ന് കീചകവധം എന്ന് പറയുന്ന കഥയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വിരാടപർവത്തിലെ ആ വിരാട രാജാവിൻ്റെ കൊട്ടാരത്തിലെ പാണ്ഡവന്മാരും പഞ്ചാലിയും അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന സമയത്ത് ഉണ്ടായൊരു കഥയാണ് കീചകവധം എന്നുള്ളത്. ആ വിരാട രാജാവിൻ്റെ പത്നിയായ സുദേഷ്ണയുടെ സഹോദരനായ കീചകൻ വലിയ മത്തനും പ്രമത്തനുമൊക്കെയായിട്ട് രാജാവിനെ പോലും അംഗീകരിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ രാജാവിനെ ഭാര്യാ സഹോദരനാണ് എന്നുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളെയും മറ്റും വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരു കാലമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസത്തിലാണ് അദ്ദേഹം ഈ പാഞ്ചാലിയെ കാണുന്നത്. പാഞ്ചാലിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ താല്പര്യം തോന്നി.
അങ്ങനെ അവളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അതുപോലെ പാഞ്ചാലിയുടെ സ്വരൂപ വർണ്ണനയൊക്കെ ഗംഭീരമായിട്ട് എഴുത്തച്ഛൻ നടത്തുന്നുണ്ട്. വളരെ സുന്ദരമായിട്ടുള്ള ആ വർണ്ണനകളൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും അങ്ങനെയുള്ള പാഞ്ചാലിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ താല്പര്യം തോന്നുകയും അദ്ദേഹം വേഗം അടുത്തേക്ക് ചെല്ലുകയും ചെയ്തു എന്ന് പറയണം. എന്നാൽ അവൾ അവിടെ നിന്ന് പതുക്കെ സ്ഥലം വിട്ടു. ഇത് കഴിഞ്ഞ് കീചകൻ തൻ്റെ സഹോദരിയായ സുദേഷ്ണയോട് പറഞ്ഞു, ആ പാഞ്ചാലിയെ തൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കണമെന്ന്. സുദേഷ്ണയ്ക്കും സഹോദരനെ താല്പര്യമാണ്, ഭയവുമാണ്. അതുകൊണ്ട് സുദേഷ്ണയും ആ പാഞ്ചാലിയോട് പറഞ്ഞു, നീ പോയിട്ട് കീചകൻ്റെ അടുത്ത് നിന്ന് മദ്യം വാങ്ങിക്കൊണ്ടുവരണം, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആ പാഞ്ചാലി അവിടേക്ക് ചെന്നു. ആ സമയത്ത് കീചകൻ പാഞ്ചാലിയെ കയറി പിടിപ്പി പിടിക്കാനായിട്ട് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും അവൾ അവിടെ നിന്ന് ഓടിപ്പോയി. അങ്ങനെ തൻ്റെ മാനഭംഗത്തിന് ശ്രമിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അവൾ രഹസ്യമായി ആ വലലൻ ആയ പചേക്കാൻ്റെ രൂപത്തിലിരിക്കുന്ന ഭീമസേനോട് അറിയിച്ചു എന്ന് പറയാം. ആ ഭീമസേനൻ അവളോട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട കാര്യമില്ല, ഒരു കാര്യം ചെയ്യൂ, അവനോട് നൃത്തശാലയിലേക്ക് രാത്രിയിൽ വരാൻ പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് കീചകനെ സമീപിച്ച് പാഞ്ചാലി പറഞ്ഞു, അങ്ങിങ്ങനെ പരസ്യമായിട്ട് അപമാനി കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? ഇത്തരം കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ടല്ലേ ചെയ്യേണ്ടത്? അതുകൊണ്ട് അങ്ങേക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ പരസ്യമായിട്ടാവുമ്പോൾ അത് പലരും കാണും, അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും, അത് നമുക്ക് രണ്ടുപേർക്കും ഗുണകരമാവുകയില്ല. അതുകൊണ്ട് അങ്ങ് രാത്രിയിൽ ആ നൃത്തശാലയിൽ വരികയാണെങ്കിൽ അങ്ങയുടെ ആഗ്രഹം സാധിക്കും എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും കീചകന് വളരെ സന്തോഷമായി എന്നാണ്. അവിടുന്ന് സന്തുഷ്ടനായിട്ട് കീചകൻ ആ രാത്രിയിൽ ആ നൃത്തശാലയിലേക്ക് ചെന്നു. ആ നൃത്തശാലയിലപ്പോൾ മൂടിപ്പൊതച്ച് കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ആ കാമാന്ധനായ കീചകന് മൂടിപ്പൊതച്ച് കിടക്കുന്ന ആൾ ആരാണ് എന്നുള്ളതിനെപ്പറ്റിയൊന്നും ചിന്തയുണ്ടായില്ല. വളരെ പെട്ടെന്ന് എന്ന് അവളെ ബലാത്സംഗം ചെയ്യാനായിട്ട് തന്നെ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും അവളെ ലാ ലാളിക്കാനുമൊക്കെയായിട്ട് പുറപ്പെട്ട ആ കീചകനെ ആ മൂടിപ്പൊതച്ച് കിടന്ന എന്ന വ്യക്തിയായ വലലൻ എന്ന ഭീമസേനൻ തൻ്റെ മുഷ്ടി കൊണ്ട് അമർത്തി വധിച്ചു എന്ന് പറയുന്നു. ഇങ്ങനെ അപ്പോഴേക്കും അയാൾക്ക് ഭ്രാന്തായ പോലെയായി. എങ്കിലും അയാളെ വധിച്ച് ആ ഭീമസേനൻ പഞ്ചാലിയുടെ മാനം രക്ഷിച്ചു എന്നുള്ള കഥയാണ് ഇവിടെ പറയുന്നത്. കീചകൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ആ കീചകൻ്റെ നൂറ്റിയഞ്ചോളം സഹോദരന്മാരെ ഈ പാഞ്ചാലിയെ കീചകൻ്റെ ശവത്തിനോട് കൂടി വെച്ച് കെട്ടിയിട്ട്, എന്തായാലും ഇവള് കാരണമാണ് നമ്മുടെ ജ്യേഷ്ഠന് മരണമുണ്ടായത്, എന്നാൽ ഇവളും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ മരിക്കട്ടെ എന്ന് പറഞ്ഞ് ശവം ദഹിപ്പിക്കാനായിട്ട് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും ഭീമസേനൻ വലിയൊരു മരവുമായിട്ട് അവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് അധർമ്മമാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവരോട് പറഞ്ഞു നോക്കി. എങ്കിലും അവർ അനുസരിക്കാതായപ്പോൾ അവരെയും അടിച്ച് കൊന്നു എന്ന് പറയാണ്. ഇങ്ങനെ ഉള്ള ഭീമസേനൻ നടത്തിയ കീചകവധം എന്ന കഥയാണ് ഇന്നിവിടെ പ്രതിപാദിച്ചത്. എല്ലാവർക്കും നമസ്കാരം.